ദൈവകൃപയാൽ, ആ മഹാകാരുണ്യത്താൽ അനുഗ്രഹീതരായ എന്നെ കേൾക്കുന്ന ദൈവജനമേ, ഇന്ന് തിരുപ്പിറവിക്കായി കാത്തിരിക്കുന്ന ഈ വിശുദ്ധ നോമ്പിൻ്റെ പത്തൊൻപതാം ദിവസം നാം ഇവിടെ എത്തി നിൽക്കുന്നത് പോലും ആ ഒരു വലിയ മഹാകാരുണ്യം കൊണ്ട് ഒന്നു മാത്രമാണ്. നമ്മളിൽ ഒരുപക്ഷേ ആരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടായില്ലായിരിക്കാം ഈ പത്തൊൻപത് ദിവസത്തെ നോമ്പ്, പ്രാർത്ഥന, തിരുപ്പിറവിക്കായുള്ള നമ്മുടെ കാത്തിരിപ്പ് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ നമുക്ക് നിൽക്കുവാൻ സാധിക്കും എന്നത്. ആ ഒരു വലിയ കൃപയ്ക്കായിട്ട്, അനുഗ്രഹത്തിനായിട്ട് നമുക്ക് തമ്പുരാനോട് ആദ്യം തന്നെ നന്ദി പറയാം. എത്രയെത്ര പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഇന്നു നാം ഇവിടെ നിൽക്കുന്നത്. ആ സമയത്ത് ഇന്നത്തെ ധ്യാനവചനം വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തിരുവചനം. ആ വചനം ഇപ്രകാരം നമ്മോട് പറയുന്നു: നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയ കൊണ്ടാകുന്നു. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. ആമേൻ. സ്തോത്രം. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ നിലനിൽക്കുന്നതിൻ്റെ കാരണഭൂതൻ തന്നെ ദൈവമാണ്. അവൻ ഒരുവൻ മാത്രമാണ്. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ആ ഒരു കാരുണ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നശിച്ചു പോകാവുന്ന പല നിമിഷങ്ങളും ഉണ്ടായിരുന്നു. മനസ്സു തളർന്ന സമയങ്ങൾ, പ്രത്യാശ നശിച്ചുപോയ രാത്രികൾ, പ്രാർത്ഥനയ്ക്ക് വാക്കുകൾ ലഭിക്കാതെ പോയ ദിവസങ്ങൾ, ആ നിമിഷങ്ങൾ. എന്നിട്ടും നാം ഇന്ന് നിലനിൽക്കുന്നു. കാരണം നമ്മുടെ ശക്തി കൊണ്ടല്ല, നമ്മുടെ ബുദ്ധി കൊണ്ടുമല്ല, അത് തമ്പുരാൻ കർത്താവിൻ്റെ ദയ കൊണ്ടൊന്നു മാത്രമാണ്. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ല. ഒരിക്കലും വറ്റാത്തൊരു സ്നേഹമാണത്. മനുഷ്യരുടെ സ്നേഹം ചിലപ്പോൾ തീർന്നു പോയേക്കാം. അവരുടെ ക്ഷമ ഒരു പരിധിവരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം ക്ഷമ നശിക്കും. പക്ഷേ ദൈവവചനം ഉറപ്പ് നൽകുന്നു, അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ല. നീ വീണപ്പോൾ അവൻ നിന്നെ കൈവിട്ടില്ല. നീ തെറ്റിപ്പോയപ്പോൾ അവൻ മുഖം തിരിച്ചില്ല. അവൻ്റെ കരുണ നമ്മെ വീണ്ടും വീണ്ടും ഉയർത്തുന്നു, അവനിലേക്ക് നമ്മെ അടുപ്പിക്കുന്നു. അതൊരു ദൈവിക ശക്തിയാണ്, അതൊരു കൃപാവരമാണ്.
ക്രിസ്തുവിൻ്റെ ജനനമെന്ന് പറയുന്നത് കരുണയുടെ ദൈവിക അവതാരമാണ്. ലോകം പാപത്തിലായിരുന്നപ്പോൾ ദൈവം ശിക്ഷ അയച്ചില്ല. അവൻ തൻ്റെ സ്വന്തം പുത്രനെ അവനെ തന്നെ ലോകത്തിലേക്ക് അയക്കുകയാണുണ്ടായത്. ഒരു ശിശുവായി, ഒരു കാലിത്തൊഴുത്തിൽ ദൈവം പറയുന്നു, എൻ്റെ കരുണ ഇതാ ഞാൻ നിങ്ങൾക്കായി അയക്കുന്നു. മനുഷ്യരാശിയോടുള്ള ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ദയയാണ് നാം അവിടെ കാണുന്നത്. ഓരോ പ്രഭാതവും പുതുതാക്കുന്നു അവൻ. ഓരോ പ്രഭാതവും നമുക്കായി പുതുതാക്കുന്നു. അത് നോമ്പിൻ്റെ ഒരു വലിയ പ്രത്യാശയുടെ അനുഭവമാണ്. ഇന്നത്തെ ദിവസം ഇന്നലെ പോലെയല്ല. ഇന്നത്തെ ദയ ഇന്നലെ തീർന്നതുമല്ല. ഈ നോമ്പുകാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ ഓരോ ദിവസവും ഒരു പുതിയ അനുഭവമാണ്. തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന നോമ്പിൻ്റെ പത്തൊൻപതാം ദിവസമായി ഇന്ന് ഒരു ആത്മീകമായ വിളിയുണ്ട് നമുക്ക് ഓരോരുത്തർക്കും. ദൈവം നമ്മോട് ചോദിക്കുകയാണ്, നീ എൻ്റെ ദയയിൽ ആശ്രയിക്കുന്നുണ്ടോ? നീ എൻ്റെ കരുണയിൽ വിശ്വസിക്കുന്നുണ്ടോ? നീ ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചുവോ? നോമ്പ് എന്നത് ദൈവത്തിൻ്റെ ദയ തിരിച്ചറിയുവാനുള്ള ഒരു കാലമാണ്. ദയയിൽ നിന്നാണ് നിത്യജീവൻ ഉളവാകുന്നത്. നമ്മൾ ഇന്ന് നിലനിൽക്കുന്നത് നമ്മുടെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ ദയ കൊണ്ട് ഒന്നു മാത്രമാണ്. ഈ വിശുദ്ധ ദിവസങ്ങളിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവൻ്റെ കരുണ അത് തീർന്നു പോയിട്ടില്ല പ്രിയമുള്ളവരെ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.